ഹലോ എവ്രി വൺ, നമുക്കിന്ന് എളുപ്പത്തിലൊരു പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് പാവയ്ക്ക ഞാൻ ഇങ്ങനെ കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് പാൻ അടുപ്പ് വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് കടുകും ജീരകവും ഇട്ട് പൊട്ടുന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടൊന്ന് മൂത്ത് വരണം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്തതിന് ശേഷം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പാവയ്ക്ക കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ ഇതിൻ്റെ ആ കയ്പ്പരസമൊക്കെ മാറി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്കിത് കഴിക്കാനായിട്ട്. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നു. കാൽ ടീസ്പൂൺ മഞ്ഞളും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് ചെറിയ തീയിലാക്കി ഇത് വേവാനായിട്ട് വെക്കണം. കണ്ടോ, പാവയ്ക്ക മെഴുക്കുപുരട്ടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി. ഇതാ കണ്ടോ, ഇത് എത്ര പെട്ടെന്ന് നമ്മളിത് റെഡിയാക്കി എടുത്ത് ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.